ശ്രീമുരുകന്റെ മഹാഭക്തനായ ദേവരാജസ്വാമികൾ രണ്ട് നൂറ്റാണ്ട് മുൻപ് എഴുതിയ പവിത്രമായ ശ്രീ സുബ്രഹ്മണ്യ സ്തുതിയാണ് സ്കന്ദഷഷ്ഠി കവചം. അത്ഭുതകരമായ ഫലസിദ്ധി സമ്മാനിക്കുന്ന തമിഴ് ഭാഷയിലുള്ള ഈ കീർത്തനം പതിവായി ജപിച്ചാൽ കഷ്ടപ്പാടുകളും വേദനകളും മാറി ഐശ്വര്യാഭിവൃദ്ധി കൈവരുന്നതാണ്. മാത്രമല്ല, ഏത് പ്രതിസന്ധിയിലും ഭക്തർക്ക് രക്ഷയും നൽകുന്നതാണ്. ഈ കൃതി കേൾക്കാത്ത തമിഴ് മക്കളും ഇത് ജപിക്കാത്ത ഹിന്ദു ഭവനങ്ങളും അപൂർവമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളും വെല്ലുവിളികളും ദുരിതങ്ങളും മറ്റു തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അതിജീവിക്കുവാൻ കാർത്തികേയന്റെ ഭക്തരെ സഹായിക്കുന്ന അതിസവിശേഷമായ പ്രാർത്ഥനയാണിത്. ഷഷ്ഠിവ്രതം അനുഷ്ഠിച്ച് എല്ലാ ദിവസവും സ്കന്ദഷഷ്ഠി കവചം ജപിച്ചാൽ സാക്ഷാൽ ഷൺമുഖ ഭഗവാന്റെ എല്ലാവിധ കൃപാകടാക്ഷവും ലഭിക്കുന്നതാണ്. മാത്രമല്ല, ജീവിത പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടും, സർവ്വാനുഗ്രഹവും ഐശ്വര്യങ്ങളും ലഭിക്കും. ഈ ആറു ദിവസവും വ്രതം നോൽക്കുന്നവർക്ക് ആരോഗ്യം, പ്രായം, ഇഷ്ടം എന്നിവ അനുസരിച്ച് ഈ കാലയളവിൽ ദിവസത്തിൽ ഒന്നോ രണ്ടോ നേരങ്ങളിൽ ആഹാരം കഴിക്കാം. സ്കന്ദഷഷ്ഠി കവചം പതിവായി ജപിച്ചാൽ അല്ലെങ്കിൽ ശ്രദ്ധാപൂർവം ശ്രവിച്ചാൽ ഇതൊരു കവചമായി മാറുന്നതാണ്. എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും വേദനകളിൽ നിന്നും എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നതാണ്. ഇനി ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ ഭിന്നത പരിഹരിച്ച് പരസ്പര ധാരണയും ഉണ്ടാകുന്നതാണ്. വന്ധ്യതാ പ്രശ്നം മാറി സന്താന ഭാഗ്യം ലഭിക്കും. ആത്മാർത്ഥമായ മുരുകഭക്തിയും അചഞ്ചലമായ വിശ്വാസവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഷഷ്ഠി തിഥി ദിവസങ്ങളിലും വിശാഖം, കാർത്തിക നക്ഷത്ര ദിവസങ്ങളിലും മുരുകന് ചുവപ്പ് നിറത്തിലെ പുഷ്പങ്ങൾ സമർപ്പിച്ച് ശർക്കര പായസം നേദിച്ച് സ്കന്ദഷഷ്ഠി കവചം ജപിച്ചാൽ നൂറ് ശതമാനവും സന്താന ഭാഗ്യം ഉണ്ടാകുന്നതാണ്.